അങ്ങനെ 61-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. റസ്മിൻ ഇന്നലെ ഒരു ഫിസിക്കൽ അസാൾട്ട് പോലെ എന്തോ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇത് ശരിക്ക് റസ്മിൻ്റെ ചെവിയിലാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം ഇങ്ങനൊരു സംഭവം ചെയ്ത ഒരാളാണ് റസ്മിൻ എന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നില്ല. ഒരു മാറ്റവും ഇല്ലാത്ത പോലെയാണ് തോന്നുന്നത്. എന്താ അതിന് പറയുക, അഹങ്കാരമെന്നോ എന്താ അതിന് പറയേണ്ടത്? ഒരു മാറ്റവും ഇല്ല. എന്താ കാണിക്കുന്നത് നിങ്ങൾ? ആദ്യം തന്നെ ഈ എപ്പിസോഡ് തുടങ്ങുന്നത് പവർ ടീമിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. പവർ ടീം വളരെ മോശമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. വളരെ സന്തോഷമുണ്ടായിരുന്നു ആ ഒരു സാധനം കേട്ടപ്പോൾ. കാരണം എനിക്കും തോന്നിയ കാര്യമാണ്, എന്തൊരു ബോറായിരുന്നു പവർ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളെല്ലാ ആഴ്ചയും ജഡ്ജ് ചെയ്യുന്ന പോലെ ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ പല സമയങ്ങളിലും ഓണേഴ്സാണ്, ഇവർക്ക് ടാസ്കിൽ കിട്ടുമ്പോൾ ടാസ്കിലെ ഓണേഴ്സായിട്ടാണ്. പക്ഷേ സത്യസന്ധമായിട്ട് പറയാം, ഒരു ഹോട്ടൽ നടത്തുന്ന ഒരു ഓണേഴ്സായിട്ട് തോന്നിയില്ല, HR ഉൾപ്പെടെ. കാരണം ഇവർക്ക് ഗസ്റ്റല്ല ഇവർക്ക് വലുത്, ഗസ്റ്റിനെക്കാട്ടും വലുത് ഇവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധികാരമാണ്. കാരണം ഇവർക്ക് പോയിൻറ്റ്സ് നോക്കണ്ടായിരിക്കാം, അതൊക്കെ ആലോചിച്ചിട്ടായിരിക്കും, അത് മനസ്സിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കും ഇവർക്ക് കംപ്ലീറ്റ്ലി ആ ഒരു അധികാരമാണ് ഇവർക്ക് വലുത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നലെ ശ്വേത ജാസ്മിനെ കൊണ്ടൊരു കാര്യം ചെയ്യിപ്പിച്ചപ്പോൾ അതവർക്ക് അനുസരിക്കാനോ അത് അവർക്ക് ചെയ്യാനോ തോന്നുന്നില്ല. ഒരു ഗസ്റ്റാണ് പറയുന്നത്, ഗസ്റ്റിൻ്റെ റിക്വസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഓണർ എന്ന രീതിയിൽ അതെങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാനേ നോക്കുകയുള്ളൂ, ഗസ്റ്റിനെ സെറ്റാക്കാൻ മാക്സിമം നോക്കുകയുള്ളൂ. അപ്പോൾ ഗസ്റ്റ് പറഞ്ഞ കാര്യം എന്ന രീതിയിൽ റോബോട്ടിനെ അനുസരിച്ച് എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, അവിടെ എനിക്ക് ഇരുന്ന് പരിപാടി കാണുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു അധികാരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് തലയ്ക്ക് പിടിച്ച് നിൽക്കുന്ന ഇവരുടെ മുന്നിൽ ഗസ്റ്റല്ല, ഈ ജാസ്മിൻ എന്ന റോബോട്ട് വന്നിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞത് ഇവർക്ക് പറ്റിയില്ല. അത് നന്നായിട്ട് ചൊറിഞ്ഞു. റസ്മിനൊക്കെ കാണുമ്പം തന്നെ ഒരു മടുപ്പാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. റസ്മിൻ്റെ ആ ഒരു ക്യാരക്ടർ, ചില പരിപാടികൾ ഇങ്ങനെ ഒരു ഇതുപോലൊരു സിറ്റുവേഷൻ റസ്മിൻ ദേഷ്യപ്പെട്ട് ഡീൽ ചെയ്യുന്നത് കാണുമ്പം സഹിക്കാൻ പറ്റുന്നില്ല. എന്താ അതിന് പറയേണ്ടത്? എന്തായാലും ഇന്നലെ ഒരു സംഭവം നടന്നതിന് ശേഷം ഇന്ന് അങ്ങനെയൊന്നും നടക്കൂല എന്നാണ് വിചാരിച്ചത്. എന്നാൽ ഇന്നൊരു സാധനം താഴെ വീണ് പൊട്ടിയത് ഉന്തും തള്ളും കാരണം. എന്താണ് നിങ്ങളൊരു നല്ല ടാസ്ക് ഇട്ടിട്ട് കൊളാക്കുന്നത്? ഇന്നത്തെ എപ്പിസോഡിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പുറത്തായിട്ടുള്ള നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായിയൊക്കെ അടങ്ങുന്ന ആ ഒരു ഗ്യാങ് പുറത്ത് വെച്ച് നൈസായിട്ട് ഓരോ ഫണ്ണ് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. റോബോട്ടിൻ്റെ ചിപ്പ് മാറ്റി ഉള്ളിലേക്ക് കയറ്റാൻ നോക്കുക, അതൊക്കെ രസമുണ്ടായിരുന്നു സത്യമായിട്ട്. പിന്നെ ജിൻറ്റോടെ മറ്റേ ഇവരാണ് ഭാര്യയാണ് ഭർത്താവാണെന്നൊക്കെ പറഞ്ഞ് വരുന്നതും, പിന്നെ സായി കുറേ ഫണ്ണ് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ദേഷ്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ഒരു രസമുണ്ടായിരുന്നു. പക്ഷേ തിരിച്ച് അവർക്ക് ഫണ്ണായിട്ട് റിയാക്ട് ചെയ്യായിരുന്നു. ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായതല്ല, ആ ഒരു ബോധം വെച്ചിട്ട് സീരിയസ് ആവാണ്ട് ഫണ്ണായിട്ട് വേണമെങ്കിൽ ഈ പരിപാടി എങ്ങനെയെങ്കിലുമൊക്കെ ഡീൽ ചെയ്യാമായിരുന്നു. എന്നാൽ റസ്മിന് പിന്നെയും ഇളകി.
റസ്മിന് പറ്റുന്നില്ല ജാസ്മിനോടുള്ള ആ ഒരു സാധനം. ഇടയ്ക്കിടയ്ക്ക് സോറി പറയുന്നുണ്ട്, അത് നാട്ടുകാരെ കണ്ണ് പൊടിയിടാൻ വേണ്ടി പറയുന്നതാണോ എന്നറിയില്ല. പക്ഷേ എന്നാൽ പിന്നെയും ആൾ പഴയ പോലെ ആവുകയാണ്. ആ ഒരു അഹങ്കാരം പരിപാടി എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതിന് ആ ഒരു സാധനത്തിലേക്ക് തിരിച്ച് പിന്നെയും വരികയാണ്. എന്തായാലും സായിയൊക്കെ ചെയ്ത ഒരു പരിപാടി നല്ല രസമുണ്ടായിരുന്നു, ഫണ്ണായിട്ട് തോന്നി. എന്നാലും പിന്നെയും ഇവർ സംഭവം പൊട്ടിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണേഴ്സിൻ്റെ കയ്യിലാണ് എല്ലാം. അപ്പോൾ അവർ വിചാരിച്ചിരുന്നെങ്കിൽ മാക്സിമം ഗസ്റ്റിനെ എത്ര അടിപൊളിയാക്കാൻ പറ്റുമോ, അവരെ എത്ര ഹാപ്പി ആക്കാൻ പറ്റുമോ, അത് ഓണേഴ്സിൻ്റെ കയ്യിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഓണേഴ്സിന് ഇങ്ങനെ പരിപാടി വെക്കാം, ഇവരെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാം, അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാമായിരുന്നു. എല്ലാത്തിനും റെസ്ട്രിക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു അധികാരം കാണിക്കുക എന്ന് പറയാം പല സാഹചര്യങ്ങളിലും. അതങ്ങനെ അങ്ങോട്ട് ഈ ഒരു നല്ലൊരു ടാസ്കിനെ നശിപ്പിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല പവർ ടീം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ നല്ലൊരു സന്തോഷം തന്ന മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പവർ ടീമിനെ പൊട്ടിക്കുന്നതാണ്. പവർ ടീമിനെ നമ്മുടെ അർജുനും ശ്രീതുവും അതുപോലെ തന്നെ ജിൻഡോയും ഇവർ മൂന്നുപേരും പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങ് കൈ കൊടുക്കുകയാണ്. ജിൻഡോ പൊട്ടി എന്നുള്ളത് സത്യമാണ്, എന്നാലും നല്ലോണം കളിച്ചിട്ടുണ്ട്. ആ ഒരു സാധനം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്ക് പവർ ടീം ഇഷ്ടപ്പെട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ അൻസിബിൻ്റെ പ്ലാനിങ്ങും പരിപാടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്തോ വലുത് പ്രതീക്ഷിച്ചു, പക്ഷേ വർക്കായില്ല. മോശമായിട്ട്, വളരെ മോശമായിട്ട് എനിക്ക് തോന്നിയത്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ ജാസ്മിൻ്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ച് എനിക്ക് പേഴ്സണലി തോന്നിയതാണ്, നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഉള്ളതിൽ കുറച്ചും കൂടി ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ബെറ്റർ വേർഷനായിട്ട് തമ്മിൽ ഭേദമായിട്ട് തോന്നുന്നുണ്ട്. ജാസ്മിനെ എനിക്കെന്തോ ജാസ്മിൻ്റെ പല സംഭവങ്ങളും എന്തൊക്കെയോ കാരണങ്ങളാലും ജാസ്മിനെ ഭയങ്കര വെറുപ്പായിട്ട് തോന്നുന്നുണ്ടായിരുന്നു, ഒരു ക്രിഞ്ച് ഫീലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഒരു 2 ദിവസമായിട്ട് അതിൽ വലിയ മാറ്റം. കാരണം ജാസ്മിൻ്റെ പരിപാടി കാണുമ്പോൾ എനിക്കെന്തോ മടുപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അടിച്ചു വിടാനൊക്കെ തോന്നും, അങ്ങനത്തെ ഒരു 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 ഫീലായിരുന്നു. പക്ഷേ ഇപ്പം അതില്ല. എന്നാൽ ഈ എപ്പിസോഡിൽ എവിടെ എനിക്ക് അങ്ങനെ ഒരു ഫീൽ കിട്ടാണ്ട് നല്ല എൻജോയ് ചെയ്ത് ഞാൻ ജാസ്മിൻ്റെ പരിപാടികളൊക്കെ കണ്ടു. ഈ വ്യത്യാസം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ വ്യത്യാസം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ജാസ്മിനെ ആദ്യം എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് ഇഷ്ടമാണ് എന്നല്ല. ആദ്യം എനിക്ക് ജാസ്മിൻ്റെ ഒരു ആക്റ്റോ അല്ലെങ്കിൽ ജാസ്മിൻ്റെ സീൻസോ ഒന്നും എനിക്ക് കാണാനേ തോന്നാറില്ലായിരുന്നു. ഇപ്പം പക്ഷേ അത് തോന്നുന്നുണ്ട്. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് കാരണം എന്ന് എനിക്ക് അവസാനത്തേക്കാണ് മനസ്സിലായത്. അവസാനം പിന്നെ ഗബ്രീൻ്റെ സാധനം വെച്ച് പിടിച്ച് കരയുന്ന സംഭവം കണ്ടപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി, ഈ ഗബ്രി ജാസ്മിൻ കോംബോ ഉണ്ടല്ലോ, അതാണ് എന്നെ വെറുപ്പിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രിഞ്ചാണ്. ഇത് സീരിയസ് ആണെന്ന് തോന്നിയാലും എനിക്ക് പല സാഹചര്യത്തിലും ആക്ടിങ് ആയിട്ടാണ് തോന്നുന്നത്. ആക്ടിങ് ആയിരിക്കില്ല, സീരിയസ് ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് പക്ക ക്രിഞ്ചായിട്ടാണ് തോന്നിയത്. എനിക്ക് എന്തോ ഭയങ്കര ബോറ്. പുള്ളി പോയ ടൈമിൽ ശരിക്കും അഭിനയിക്കുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് തോന്നിയത്. അതേപോലെ തന്നെ ഇത് വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ചു നോക്കി സംസാരിക്കുക, ഇത് പുള്ളി ചത്ത പോലെ ഒരു പരിപാടിയാണ് ചെയ്യുന്നത്. അത് ചെയ്തോട്ടെ, പുള്ളിക്കാരത്തി ചെയ്തോട്ടെ, പക്ഷെ ബിഗ് ബോസ് ദയവ് ചെയ്ത് അതിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ കാണിക്കല്ലേ, മടുപ്പോണ്ട് പറയുക, അത് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് പവർ ടീം മോശമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വരുമ്പോൾ ഇത് ബേസ് എന്തായാലും ഒരു ചർച്ച ഉണ്ടാവും. അപ്പം അത് കാണാൻ ശരിക്കും കാത്തിരിക്കുകയാണ്. കാരണം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. റസ്മിനൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് കൊടയണം തോന്നിപ്പോവുക. അത്ര കണ്ട് എന്താ പറയുക ഞെളിഞ്ഞ് നിൽക്കുന്നുണ്ട്, എന്ത് കണ്ടാണെന്നറിയില്ല. പിന്നെ സാബുമോൻ്റെയും ശ്വേതേനെയും കുറിച്ച് പറയുകയാണെങ്കിൽ, സാബുമോൻ വന്നപ്പം ഒന്ന് ചില്ലായി നൈസായിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. പക്ഷേ ശ്വേത വന്നപ്പം തന്നെ പട്ടക് എന്ന് പറഞ്ഞിട്ട് ഓരോന്നും പൊട്ടിക്കാൻ തുടങ്ങി. അത് രസമുണ്ടായിരുന്നു. എന്തായാലും ശ്വേതയും സാബുമോനും നൈസായിട്ടുള്ള ചില പരിപാടികൾ ചെയ്തുകൊണ്ട് കുറച്ചും കൂടി എൻ്റർടൈനിങ് ആയിട്ട് തോന്നി. പക്ഷേ അവരെ ശരിക്കും ഇവർ മടുപ്പിക്കുകയായിരുന്നു. ഇവർ ഓവർ റിയാക്ട് ചെയ്ത് ഓവർ പ്രശ്നമാക്കി ദേഷ്യം ബഹളമൊക്കെ പല സാഹചര്യങ്ങളിലും ഇവരെ ശരിക്കും മടുപ്പിച്ചിട്ടുണ്ട്. എന്നാലും അത് വ്യക്തമായിട്ട് ഓപ്പണായിട്ട് അവർ എല്ലായിടത്തും എല്ലാ സാഹചര്യങ്ങളിലും പറയേണ്ടപ്പം പറഞ്ഞിട്ടുമുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.